അടിച്ചമർത്തുന്ന ഒരു പലഹാരമാണല്ലോ ഈ പൊറോട്ട ഈ പൊറോട്ടയെ കുറിച്ച് ഞാനൊരു കുഞ്ഞു കവിത എഴുതിയിട്ടുണ്ട് അറിയാൻ ട്രെൻഡ് ഉള്ളിൽ ഒരു കലാകാരി ഉണ്ട് മുതലാളി എന്നിട്ട് ഞാൻ കാണിക്കാരി കേക്കട്ടെ അപ്പോലാളി എന്റെ കവിതയുടെ പേര് പൊറോട്ട ൊടിയായി പിറന്നു വെറും മൈദ പിറന്നു ഞാൻ ചൂടുവെള്ളത്തിൽ എന്നെ കുതിർത്തു പിന്നെ കൈ കൊണ്ടു ഞെക്കി പിഴിഞ്ഞു ചെറുകുന്നിന്റെ രൂപത്തിലാക്കി കീറി മുഷിഞ്ഞൊരു കീറത്തോർത്തിനാൾ അവരെന്നെ ും അവരെന്നെ ചൂട് കല്ലിന്റെ പുറത്തു വെച്ചു മുരിച്ചെടുത്തു പിന്നെ എന്നെ പറിച്ചു കീറി തിന്നു നാട്ടുകാർ പറിച്ചുകീറി